വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ ന്യൂസിലാൻഡിന് മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം. ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇടയ്ക്ക് മഴയെത്തിയതിനെ തുടർന്ന് മത്സരം നാൽപ്പത്തി ഒമ്പത് ഓവറാക്കി ചുരുക്കിയിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യക്ക് നാൽപ്പത്തി ഒമ്പത് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രമാണ് നഷ്ടമായത്. പ്രതീക റാവൽ, സ്മൃതി മന്ദാന എന്നിവരുടെ ഇന്നിംഗ്സുകളാണ് ഇന്ത്യയെ കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. ജമീമ റോഡ്രിഗസ് അമ്പത്തിയഞ്ച് പന്തിൽ പുറത്താവാതെ നിന്ന് എഴുപത്തിയാറ് റൺസ് എടുത്തു. അതിശയിപ്പിക്കുന്ന തുടക്കമായിരുന്നു ഇന്ത്യക്ക്. ഒന്നാം വിക്കറ്റിൽ മന്ദാന റാവൽ സഖ്യം ചേർത്തത് ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ്. മുപ്പത്തിനാലാം ഓവറിൽ മാത്രമാണ് ന്യൂസിലാൻഡിന് കൂട്ടുകെട്ട് പൊളിക്കാൻ സാധിച്ചത്. മന്ദാനയെ സൂസി ബേറ്റ്സ് പുറത്താക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് പന്തുകൾ നേരിട്ട താരം നാല് സിക്സും പത്ത് ഫോറും നേടി. തന്റെ പതിനാലാം സെഞ്ചുറിയാണ് മന്ദാന പൂർത്തിയാക്കിയത്. സെഞ്ചുറിയോടെ ഒരു കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വനിതാ താരങ്ങളിൽ ഒരാളാവാൻ മന്ദാനയ്ക്ക് സാധിച്ചു. ഇക്കാര്യത്തിൽ ദക്ഷിണാഫ്രിക്കൻ താരം ടെസ്മിൻ ബ്രിറ്റ്സിനൊപ്പമാണ് മന്ദാന. ഇരുവരും ഈ വർഷം നേടിയത് അഞ്ച് സെഞ്ചുറികൾ വീതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മന്ദാന നാല് സെഞ്ചുറികൾ നേടിയിരുന്നു. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ വനിതാ താരങ്ങളിൽ രണ്ടാമതെത്താനും മന്ദാനയ്ക്ക് സാധിച്ചു. തുടർന്ന് ജമീമ ക്രീസിലേക്ക്. കഴിഞ്ഞ മത്സരത്തിൽ പുറത്തിരുന്ന താരം തിരിച്ചുവരവിൽ ഗംഭീര മറുപടി കൊടുത്തു. അപ്പുറത്ത് പ്രതീക സുരക്ഷയോടെ കളിച്ച് സെഞ്ചുറിയും പൂർത്തിയാക്കി. കരിയറിലെ രണ്ടാം സെഞ്ചുറിയാണിത്. ഏകദിനത്തിൽ ആദ്യത്തേതും. നാൽപ്പത്തിമൂന്നാം ഓവറിൽ പ്രതീക മടങ്ങുമ്പോൾ നൂറ്റി മുപ്പത്തിനാല് പന്തുകൾ നേരിട്ടിരുന്നു. രണ്ട് സിക്സും പതിമൂന്ന് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു ഇരുപത്തിനാലുകാരിയുടെ ഇന്നിംഗ്സ്. ജമീമയ്ക്കൊപ്പം എഴുപത്തിയാറ് റൺസ് ചേർക്കാനും പ്രതീകയ്ക്ക് സാധിച്ചു. തുടർന്ന് മഴയെത്തിയതോടെ നാൽപ്പത്തിയെട്ടാം ഓവറിൽ മത്സരം നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ഓവർ ചുരുക്കുകയായിരുന്നു. നാൽപ്പത്തി ഒമ്പതാം ഓവറിൽ ഹർമൻപ്രീത് കൗർ പുറത്തായി. ജമീമ റിച്ച ഘോഷിനൊപ്പം പുറത്താവാതെ നിന്നു. പതിനൊന്ന് ബൗണ്ടറികൾ ഉൾപ്പെടുന്നതായിരുന്നു ജമീമയുടെ ഇന്നിംഗ്സ്.